ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പത്മ മിത്രയോട് പറയാണ്, ഇനി നീ ഓഫീസിലോട്ട് വരുന്നില്ലെന്നാണ് നിന്റെ തീരുമാനം. അത് കേട്ട ഉടൻ തന്നെ എന്തിന് ആ വേലക്കാരി പെണ്ണ് പോലും ഇന്നെന്നെ കളിയാക്കി അപമാനിച്ചു, അത് കണ്ടു നിൽക്കാൻ എനിക്ക് കഴിയില്ല. അയ്യോ, നീ എന്തൊരു ക്യാരക്ടറാണ് നിന്റേത്. ഞാനാണെങ്കിൽ ഇപ്പോൾ അവൾക്കൊപ്പം നിന്ന സ്റ്റാഫുകളെയെല്ലാം എനിക്കൊപ്പം നിർത്തും. എന്നിട്ട് നാളെ ഇന്ന് നിനക്ക് വന്ന ആ സ്ഥിതി നാളെ അവൾക്കുണ്ടാക്കും. ഞാൻ അതാണ് ചെയ്യുന്നത്. അല്ലാതെയും കണ്ടിട്ട് ഇങ്ങനെ എല്ലാത്തിൽ നിന്ന് തോറ്റു പിന്മാറിപ്പോയാൽ അവരാഗ്രഹിച്ചതും അത് തന്നെയല്ലേ, എന്താ നീ അത് മനസ്സിലാക്കാത്തത് എന്നൊക്കെ മിത്രയ്ക്ക് പത്മ പറഞ്ഞു കൊടുക്കുമ്പോൾ അതിലൊരു കാര്യമുണ്ട് എന്ന് തനിക്ക് തോന്നണം കേട്ടോ. യെസ്, അത് ശരിയാണ്, താൻ അതിന് നിന്ന് കൊടുക്കരുത് എന്ന തീരുമാനവുമായി മുന്നോട്ട് നീങ്ങാൻ തന്നെ ഇവിടെ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അതേസമയം വീട്ടിലെത്തിയ യതീന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറയാണ്. അപ്പോൾ യതീന്ദ്രൻ പറയണേ, എന്തായാലും നന്നായി നീ ചെയ്തത്. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ നന്ദിനി പറയാണ്, എത്രയായാലും മിത്ര മേഡം, പത്മ മേഡത്തിന്റെ ആ സ്ഥാനത്തിരിക്കുന്ന മിത്ര മേഡത്തിന് ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു. സൂര്യ സാർ ചെയ്തത് തെറ്റാ. അത് കേട്ടിട്ട് തന്നെ സൂര്യ പറയണേ, നീ എന്തോന്നാ ഈ പറയുന്നത്? ആ പാവം മനുഷ്യനെ അജയേട്ടനെ അടിച്ചത് നിനക്കൊരു പരാതിയില്ലേ? അത് പരാതി തന്നെയാണ്, പക്ഷേ എന്ന് വെച്ചിട്ട് അവരെ അടിക്കാനുള്ള കാരണം എന്താ? എല്ലാവരും കൂടി അപമാനിച്ചത് കൊണ്ടല്ലേ? സൂര്യസാറിന്റെ അടുത്തല്ലേ ശരിക്കും തെറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണേ, എന്റെ അടുത്ത് എന്ത് തെറ്റ് എന്നാ നന്ദിനി നീ പറയുന്നത്? എന്റെ അടുത്ത് തെറ്റൊന്നുമില്ല, അവൾ കാണിച്ചതിനെ അനുസരിച്ച് അവളെ ഇവിടെ നിന്ന് ഓടിക്കും, എന്തായാലും അവൾ ഇനി കമ്പനിയിലോട്ട് വരില്ല, അത് ഉറപ്പാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഈ പത്മ എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിന്റെ അമ്മയാടാ വരുന്നത്, നീ നിന്റെ അമ്മയോട് സംസാരിക്കാൻ നിൽക്കരുത് എന്ന് യതീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ പത്മ കയറി വരികയാണ്. പത്മ കയറി വരുമ്പോൾ ഉടൻ തന്നെ അച്ഛന് അറിഞ്ഞിട്ടുണ്ടാവില്ലേ മകന്റെ ലീലാവിലാസങ്ങൾ. അത് കേട്ട ഉടൻ തന്നെ ആ ഞാനറിഞ്ഞു, എന്തായാലും ഈ ഒരൊറ്റ ദിവസം കൊണ്ട് ആ കമ്പനിയിലുള്ള ആളുകളെയെല്ലാം എനിക്ക് നേരെ എതിരാക്കിയിരിക്കുന്നു ഇവൻ. അത് കേട്ട ഉടൻ തന്നെ അങ്ങനെയല്ലല്ലോ ഞാൻ കേട്ടത്, സത്യം പറയാച്ചെങ്കിൽ നീ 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 ആക്കിയ മിത്ര എന്ന് പറയുന്നവൾ അവിടെ കളിച്ചത് കൊണ്ട് അവരെല്ലാവരും പ്രതികരിച്ചു എന്നാലാണ് ഞാൻ കേട്ടത്. ഓ, അപ്പം മകന്റെ സംസാരം നിങ്ങൾ കേട്ട് ഇതാണല്ലേ? എന്നാൽ ഞാനൊരു കാര്യം പറയുന്നു, ഒരിക്കലും ഇനി ഇത് നടക്കത്തില്ല ഇങ്ങനെയൊന്നും ചെയ്യാൻ. എനിക്കെതിരെ ആ കമ്പനിയിൽ ആരെങ്കിലും ഒരു ചെറുവിരൽ ഇലക്കിയാൽ തീർച്ചയായും അവർക്ക് ശിക്ഷയാണ്. അപ്പോൾ ഉടൻ തന്നെ സൂര്യ ചോദിക്കാൻ, ഇനിയിപ്പോൾ നാളെ അവൾ വരത്തില്ലല്ലോ? അതിന്റെ തോന്നലാണ്, അവൾ നാളെ വരും. പക്ഷേ ഇന്ന് അവളെ അപമാനിച്ചതുപോലെ നാളെ ഏതെങ്കിലും ഒരു സ്റ്റാഫ് അപമാനിച്ചാൽ തീർച്ചയായും അവർക്കുള്ള ശിക്ഷ ഞാൻ നൽകും. അത് കേട്ട ഉടൻ തന്നെ സൂര്യ പറയണം, അതെ ഇന്നിപ്പോൾ അപമാനിച്ചു എന്ന് പറഞ്ഞല്ലോ, നാളെ അവൾ വരികയാണെങ്കിൽ അവൾക്ക് ഈ മാതിരി സ്വീകരണം തന്നെയാണ് അവൾക്ക് ഞങ്ങളിൽ നിന്ന് കിട്ടത്തുള്ളൂ. പിന്നെ എന്റെ കമ്പനിയിലുള്ള ആരെങ്കിലും നിങ്ങൾ പണി വേണ്ടെന്ന് വെച്ചാൽ സൂര്യയോടാണ് ഞാൻ കളിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ ഒന്ന് സൂക്ഷിച്ചാൽ നന്ന്. സൂര്യയോട് കളിക്കാൻ എങ്ങനെ ഇരിക്കുമെന്ന് മനസ്സിലായില്ലേ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഓ ഇതിനൊക്കെ മാസ്റ്റർ പ്ലാൻ നീ നിൽക്കുന്ന വേലക്കാരിയായിരിക്കൂലേ? ഈ താറാവ് കൂട്ടങ്ങൾ ചെളി കണ്ടാൽ ചെളിയിലോട്ട് ഒന്നിച്ച് വീഴുമെന്ന് പറയുന്നത് പോലെ ഇവളവിടെ പോയപ്പോൾ എന്താ കണ്ടത്? അവിടെ ഇരിക്കുന്ന ടേബിൾ ക്ലീൻ ചെയ്യാനും തുടക്കാനും ഒക്കെ അല്ലേ ഇവൾ നിന്നത്. ഇവളുടെ സ്വഭാവം അതാണ്, അത് പഠിച്ചതേ പാടുള്ളൂ. ഇവളൊന്നും ഒരു ചെയറിലിരിക്കാനും ഒരു ഓഫീസിൽ കമ്പനി കാര്യങ്ങൾ ചെയ്യാനൊന്നും ഇവൾക്കറിയില്ല. അതെങ്കിലും നീ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് പരിഹസിക്കുമ്പോൾ ഉടൻ തന്നെ സൂര്യക്ക് അതിന് മറുപടി ഇല്ല കേട്ടോ. ഇതേ സമയം നന്ദിനിയോട് പറയണേ, നീ എന്തായാലും നാളെ ഓഫീസിലോട്ട് വരണം. അപ്പം നന്ദിനി പറയണേ, ഞാൻ എൻ്റെ ജീവനുണ്ടെങ്കിൽ ഞാൻ നാളെ വരില്ല, എനിക്ക് വരാൻ പറ്റത്തില്ല, എനിക്ക് വയ്യ ഇങ്ങനെ അപമാനിതയാവാൻ, ഞാൻ തുടക്കാനും അടിക്കാനും എന്നെക്കൊണ്ട് കഴിയത്തുള്ളൂ. അയ്യയ്യോ, ആ വലിയ ചെയർ കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാ വരുന്നത് എന്ന് നന്ദിനി തിരിച്ചും പറയുന്നു കേട്ടോ. അങ്ങനെ ഈ വാക്കുകളെല്ലാം കേട്ടിട്ട് യതീന്ദ്രൻ എന്തൊരു കഷ്ടമാണ് എന്നിങ്ങനെ യതീന്ദ്രൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദിനിയാണെങ്കിലോ ഈശ്വര ഇനി നാളെ പോവാതിരിക്കണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നാൽ ഈ സമയം മിത്ര പെട്ടെന്ന് കമലയ്ക്ക് വിളിക്കുകയാണ്. അപ്പോൾ നീ എവിടെയായിരുന്നു? അപ്പോൾ പെട്ടെന്ന് യാദൃശ്ചികമായി നന്ദിനി ആ വഴി വരികയാണ്. അപ്പോൾ ഇവരുടെ സംസാരം കേൾക്കാൻ നന്ദിനി അവിടെ നിൽക്കുകയാണ്. പിന്നീടാണെങ്കിലോ മിത്ര പറയുന്നത്, ആ വേലക്കാരി ഇന്നവിടെ വന്ന് കാണിച്ചു കൂട്ടിയത് കണ്ടത് നീ അറിഞ്ഞില്ലേ? അപ്പോഴേക്കും മിത്ര പറയണേ, ഞാനിന്ന് ഫോൺ ചെയ്യണമെന്ന് മാമിന് വിചാരിച്ചതാണ്, എന്നാൽ ആ വേലക്കാരിക്ക് ഇത്ര വല്ലാത്ത അധികാരം, എന്ത് അധികാരത്തോടു കൂടിയാണ് വേലക്കാരി മിത്ര മാമിനോട് കാണിച്ചത്. മിത്ര മാം ഒരു മിനിസ്റ്ററുടെ മകളല്ലേ, എന്നിട്ട് പോലും ആ വേലക്കാരി ഇങ്ങനെയൊക്കെ കാട്ടാനുള്ള ധൈര്യം എങ്ങനെ? മിത്ര മേഡത്തിൻ്റെ കയ്യിൽ എത്ര ആളുകളുണ്ട്, അവരെ വെച്ച് ഈ പെണ്ണിനെ അങ്ങ് കൊന്നാൽ പോരെ, ഈ നന്ദിനി ഇതോടുകൂടി പ്രശ്നം തീർന്നിരുന്നില്ലേ എന്നൊക്കെ പറയുമ്പോൾ നന്ദിനി ആകെ ഞെട്ടാണ് കേട്ടോ. അപ്പം നീ എന്തായാലും എനിക്കൊരു സഹായം ചെയ്യണം, നാളെ അവൾ കമ്പനിയിലോട്ട് വരാൻ പാടില്ല, നാളെ അവളും സൂര്യൻ കമ്പനിയിലോട്ട് വരാൻ പാടില്ല, ദിവസങ്ങളോളം അവൾ അവിടെ കിടക്കണം. അതോടുകൂടി പിന്നീട് കമ്പനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അയ്യോ മേഡം, ഞാനൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ആ പണത്തിൻ്റെ കാര്യമാണെങ്കിൽ ഞാൻ നീ ചോദിക്കുന്നതിന് മുന്നേ നിനക്കിട്ട് തരുന്നില്ല, പിന്നെ എന്താ പ്രശ്നം? ഓ എന്നാൽ ഞാൻ വേണ്ടത് ചെയ്തോളാം, അതിനൊക്കെ വഴിയുണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ഈ വാക്കുകളെല്ലാം നന്ദിനി കേൾക്കണം. നന്ദിനി ആകെ പതറിപ്പോവാണ്. താൻ കൊണ്ടുവന്ന വേലക്കാരി തനിക്ക് തന്നെ തിരിച്ചടിച്ചിരിക്കുന്നു എന്ന് നന്ദിനിക്ക് പോലും സഹിക്കാൻ കഴിയില്ല. അങ്ങനെ നന്ദിനി വളരെ ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോകാമെന്ന് നന്ദിനിക്ക് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും മിത്ര ഒന്ന് മിത്ര വിളിച്ചത് പ്രകാരം കമല ഒന്നും അറിയാതെ അകത്തോട്ട് കയറിപ്പോയിട്ട് അവിടെ ഫ്രിഡ്ജും അതും ഇതൊക്കെ തുടക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നന്ദിനി കിച്ചൻ്റെ ബാക്ക് വശത്ത് കൂടെ വരുമ്പോൾ ഇവിടെ കമലയ്ക്ക് പേടിയാണ്. അത് നന്ദിനി നന്ദിനി മേഡം ഇവിടെ ഉണ്ടായിരുന്നോ? നന്ദിനി മേഡം ആ വശത്തുണ്ടായിരുന്നോ? ആ ഞാൻ ഉമ്മറത്തായിരുന്നു എന്ന് പറയാം കേട്ടോ. അല്ല ഈ വഴി കയറി വന്നതുകൊണ്ട് ചോദിച്ചതാ. ഓ അതാണോ? എന്നിട്ട് മിത്ര പറയണേ, എന്തായാലും ഈ പത്മ മേഡത്തിനോട് എന്തിനാണ് ഈ മിത്ര മേ മിത്ര ഇങ്ങനെ കളിക്കുന്നത്? അപ്പോൾ ഇതിന് വല്ല ഭ്രാന്തും ഉണ്ടാ? ആ പെണ്ണ് ആദ്യം പത്മ സോറി സൂര്യ സാറിനെ കല്യാണം കഴിക്കുക എന്നുള്ള ആ ഒരു ഇതിൻ്റെ പേരിൽ പിന്നെയും പിന്നെയും സൂര്യ സാറിൻ്റെ പിറകെ നടക്കുന്ന എന്തിനാ? ഇതിനൊരു നാണവും മാനവും ഇല്ലേ? ഒന്നെങ്കിലും ഒരു മിനിസ്റ്ററുടെ മകളല്ലേ? അപ്പം നന്ദിനി ഇങ്ങനെ ചിന്തിക്കുക, ഇവൾ കുറച്ച് നേരത്തെ വേറെ ഒന്ന് പറഞ്ഞു, ഇപ്പോൾ വേറെ ഒന്ന് പറയുന്നു, എത്ര പെട്ടെന്നാണ് ഇവൾ വാക്കുകൾ വളച്ചൊടിക്കുന്നത്. എന്നിട്ട് ഉടൻ തന്നെ പറയണം, എന്തായാലും ആ പെണ്ണിന് ഒരു പണിയില്ല. പത്മ മേഡം എന്താ ഇത്ര ബുദ്ധിയില്ലാതായി? പത്മ മേഡത്തിന് എന്തിനാണ് അവളെപ്പോലെയുള്ളവളെ ഓഫീസിൽ കയറ്റിയത് എന്നൊക്കെ പറഞ്ഞ് ഇപ്പുറം വേറെയും പറയുന്നു കേട്ടോ. അങ്ങനെ നന്ദിനി പറയണ, ഓ എന്താ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഓ നീ പറഞ്ഞതൊക്കെ ശരിയാണ്, ഇതിനെക്കുറിച്ച് നമുക്ക് നാളെ സംസാരിക്കാം, നാളെ എന്തായാലും സംസാരിച്ചിരിക്കണം കേട്ടോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോൾ ഓ ഇവിടെ കനകം എന്തപ്പം ഇങ്ങനെ പറഞ്ഞ് എന്നുള്ള ലെവലിൽ നിൽക്കുന്നുണ്ട്. പിന്നീട് നന്ദിനിക്കാണെങ്കിൽ സങ്കടം സഹിക്കുന്നില്ല. ഈ വീടിനെ തകർക്കാൻ ഉപയോഗിച്ചിരുന്നത് ഇവളായിരുന്നു, ഈ വീട് തകർക്കുന്നതെല്ലാം ഇവളിലൂടെ ആയിരുന്നു, എന്നിട്ട് തൻ്റെ ദേഹത്തോട്ടായിരുന്നല്ലോ കുറ്റിട്ടിരുന്നത്. ആ സമയം സങ്കടം സഹിക്കാനാവാതെ താൻ ദേവിയുടെ മുന്നിൽ നിന്ന്, ഈശ്വര, സൂര്യസാറിനെ എന്നെയും മാത്രമല്ല ഇവർ ത ഇവൾ തകർക്കാൻ നോക്കിയത്, ഇവളെല്ലാവരെയും തകർക്കാൻ നോക്കി. അതുകൊണ്ട് ഇത് സൂര്യസാറിനെ അറിയിക്കുകയായിരിക്കില്ലേ നല്ലത്, സൂര്യസാറിനോട് എല്ലാം തുറന്ന് പറയുമായിരിക്കില്ലേ നല്ലത്, എന്നാൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരമാവും, അല്ലാതെ വേറൊരു വഴി എന്നിൽ തോന്നുന്നില്ല, അതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് താൻ സ്വയം ഇങ്ങനെ ചിന്തിച്ച് തൻ്റെ നാണയമെടുത്ത് തൻ്റെ വെറ്റിലത്തുണ്ടെടുത്ത് അത് ഇങ്ങനെ ഇട്ട് നോക്കുകയാണ് കേട്ടോ. അതിലെന്താ വേണ്ടത്, സൂര്യസാറിനെ അറിയിക്കണോ വേണ്ടേ എന്നുള്ളത്. അങ്ങനെ നന്ദിനിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം അത് ഇട്ടത് ഏത് ഭാഗമാണ് വന്നത് എന്നറിയാൻ വേണ്ടി നിൽക്കുമ്പോൾ സൂര്യ പറയാണ്, ആ നീ എന്നെ അറിയിക്കാൻ പറഞ്ഞ കാര്യം അങ്ങ് തന്നേക്ക്, ദേവിയുടെ കൽപ്പനയുണ്ട്, നീ അതങ്ങ് പറഞ്ഞേക്ക്. അത് കേട്ട ഉടനെ നന്ദിനി പകച്ചു പോവാണ് കേട്ടോ. ഓ നിനക്ക് പറയാൻ മടിയുണ്ടാവൂലേ, എന്നാൽ ഞാനൊരു കാര്യം പറയട്ടെ, നീ സത്യത്തിൽ എന്നെ അറിയിക്കാൻ വിചാരിച്ചത് നാളെ ഓഫീസിലോട്ട് വരുന്നില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ലേ? അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ നന്ദിനി പറയണേ, അക്കാര്യത്തെക്കുറിച്ച് എനിക്ക് റോസും എനിക്ക് ഇപ്പോൾ ഇങ്ങനെ ദേവിയുടെ മുന്നിൽ ഇതൊന്നും ഇട്ട് നോക്കേണ്ട ആവശ്യമില്ല, കാരണം എനിക്കൊരൊറ്റ തീരുമാനം, നാളെ മുതൽ ഞാൻ ഓഫീസിലോട്ട് വരില്ല. അപ്പോൾ സൂര്യ പറയണത് നിന്നെ വലിച്ചിട്ട് ഞാൻ കൊണ്ടുപോകും. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണം, ഓ എന്നാൽ അതിൻ്റെ പേരിൽ വഴക്കാവും, അതൊന്നും കുഴപ്പമില്ല, ഭാര്യയും ഭർത്താവും വഴക്ക് കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുക എന്ന് പറയുന്നതൊക്കെ രസകരമായ കാര്യമല്ലേ, അതിനൊന്നും ഇത്ര വിഷയമല്ല എന്ന് പറയണ്ട. അപ്പോഴും നന്ദിനിയുടെ മുഖത്ത് പതറലാണ്. മിത്രയായിരുന്നു ഈ കുടുംബം തകർത്തിരുന്നു, മിത്ര മിത്രയിലു മിത്ര എന്ന പെണ്ണ് കനകത്തിനെ എവിടെ വെച്ച് എല്ലാവരും തകർക്കുകയാണ്. കനകം പറഞ്ഞ വാക്ക്, ഇത്രയും നാളും എന്നെ ആരും പിടിക്കപ്പെട്ടിട്ടില്ലല്ലോ, ഞാൻ എന്തെല്ലാം ചതികൾ ചെയ്തു, എന്നിട്ട് ആരെങ്കിലും എന്നെ പിടിച്ചോ എന്നൊക്കെയാ ചോദിച്ച ചോദ്യം തൻ്റെ ചെവിയിൽ ഇങ്ങനെ കിടന്ന് അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി സൂര്യയോട് പറയുന്ന ആ കിടുക്കൻ സീന് തന്നെയാണ് നമുക്ക് മുന്നിൽ വരുന്നത് കേട്ടോ.